നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ സുപരിചിതയായ ഗായികയാണ് amrutha suresh. Star singer എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് പിന്നണി ഗാനരംഗത്തേക്കും എത്തി തിളങ്ങി നിൽക്കുകയാണ് അമൃത. അമൃതയുടെ ജീവിതത്തെക്കുറിച്ചും താരം അതിജീവിച്ച വെല്ലുവിളികളെക്കുറിച്ചുമെല്ലാം മലയാളികൾക്ക് അറിയാവുന്നതാണ്. വ്യക്തി ജീവിതത്തിന്റെ പേരിൽ അമൃത പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നണി ഗാനരംഗത്ത് ചുവടുറപ്പിക്കുന്നതിനിടയിലാണ് അമൃത അന്ന് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന ബാലയെ വിവാഹം കഴിക്കുന്നത്. അമൃതയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടുപേരും വേർപിരിഞ്ഞായിരുന്നു താമസം എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്കൊരു മകളുണ്ട്. നിലവിൽ അമൃതയ്ക്കൊപ്പമാണ് മകൾ താമസിക്കുന്നത്. ഇപ്പോഴത്തെ ഏതാനും നാളുകൾക്ക് മുൻപ് തന്റെ ജീവിതത്തെക്കുറിച്ച് അമൃത പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. എന്റെ പാഷൻ മ്യൂസിക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം, അല്ലെങ്കിൽ കരഞ്ഞെന്റെ ലൈഫ് തീർക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം ഞാനൊരു തീരുമാനമെടുത്തു. എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ആ ഡ്രീം ലൈഫ് ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ ദിവസമാണ് എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ദിനം. ആ സ്വപ്ന ജീവിതത്തിൽ നിന്നും ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആകെ എന്റെ കയ്യിലുണ്ടായിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സീറോ ബാലൻസ് അക്കൗണ്ട്, മറ്റൊന്ന് രണ്ട് വയസ്സായ എന്റെ മകളും. ആദ്യമൊക്കെ മിണ്ടാതിരുന്നു. അപ്പോഴേക്കും മറ്റുള്ളവർ പറഞ്ഞത് അവളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നാണ്. പ്രതികരിച്ചപ്പോൾ ഞാൻ അഹങ്കാരിയാണെന്ന് പറഞ്ഞു. എന്ത് ചെയ്താലും കുറ്റം മാത്രമായിരുന്നു. ഞാനെന്നല്ല, എന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അവരുടെ മനസ്സിലെടുത്ത തീരുമാനമായാലും എല്ലാവരും നേരിടുന്ന ഒരു ചോദ്യം തന്നെയാണിത്. ഒന്നുകിൽ ഒന്നിനും കൊള്ളാത്തവൾ, അല്ലെങ്കിൽ ലോക അഹങ്കാരിയായ പെണ്ണ്. ഈ രണ്ട് പേരുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് എന്നെ പിന്തുണച്ചത് ഫാമിലി ആയിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ മുന്നോട്ട് പോയ ഒരുപാട് നാളുകളുണ്ടായിരുന്നു എന്നാണ് amrutha suresh പറഞ്ഞത്. ജോഷ് ടോക്കിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ജീവിതം മാറി മറിഞ്ഞതിനെ കുറിച്ചും അമൃത പറഞ്ഞിരുന്നു. ഒരു സ്പെല്ലിംഗ് കറക്ഷനാണ് എന്റെ ലൈഫ് മൊത്തത്തിൽ മാറ്റിയത്. എന്റെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ അതിജീവിച്ച് എന്റെ മകളെയും കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ശക്തമായ സ്ത്രീയാണെന്ന് മനസ്സിലാക്കി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പൊട്ടിക്കരയുന്ന നാണക്കേടും ചമ്മലും മാത്രമുള്ള ഒരു amrutha suresh ഉണ്ടായിരുന്നു. ആ അമൃതയല്ല ഇപ്പോൾ. അമൃതയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കിയ അമൃതയാണ്. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം,ഇനിയും ഉണ്ടാകാം. പക്ഷെ തെറ്റുകൾ ചെയ്തിട്ട് പരാജയം ഉണ്ടായാൽ അതൊരിക്കലും പരാജയമാകില്ല. പക്ഷെ തെറ്റാണെന്ന് മനസ്സിലാക്കി ശരിയാക്കാണ്ട് പരാജയം വരികയാണെങ്കിൽ അത് നമ്മുടെ പരാജയമായിരിക്കും. ഞാൻ എന്റെ ലൈഫിൽ നിന്നും പഠിച്ചൊരു കാര്യമാണത്. അത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നും amrutha suresh കൂട്ടിച്ചേർത്തു. അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് bala രംഗത്തെത്തിയിരുന്നത്. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അമൃത തീർത്തും നിഷേധിച്ചു. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് amrutha suresh വ്യക്തമാക്കി. അനുവദിച്ചിട്ടും bala കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല എന്ന് അമൃത പറഞ്ഞു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ലെന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവെച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃതയുടെ അഭിഭാഷകർ വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.